കേരളത്തിലെ എല്ലാ സമൂഹത്തിനോടും, ഹിന്ദുവിനോടും മുസൽമാനോടും ക്രൈസ്തവനോടും ഇനി ഏതൊക്കെ മതമുണ്ടോ അവരോട് എല്ലാം പറയുകയാണ്. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയക്കാരോടും, ആർ എസ് എസ്കാരോടും ബി ജെ പിക്കാരോടും കോൺഗ്രസ്സുകാരോടും സി പി എമ്മാരോടും എസ് ഡി പി ഐക്കാരോടും എല്ലാവരോടും പറയണം, ലഹരി ഈ സാധനത്തിനെ പിടിച്ചു കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർന്നു പോകും, എല്ലാം തീർന്നു പോകും. ഇന്നലെ കണ്ടില്ലേ ഒരു അഞ്ച് പേരെ കൊന്ന കേസ് തിരുവനന്തപുരത്തല്ലേ നടന്നത്. ഇതുപോലെ നിത്യേന ഇന്നലെ ഒരുത്തൻ മലപ്പുറത്തെങ്ങാനും വന്നൊരു തള്ളയെ തല്ലിയിട്ട് അവന് ബോധം തന്നെ അല്ല. അപ്പോൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അതാത് നാട്ടിൽ ഏതെല്ലാം ലഹരി കച്ചവടക്കാരുണ്ടോ, ഈ എം ഡി എം പോലുള്ള കഞ്ചാവ് പോലുള്ള ലഹരി കച്ചവടക്കാർ ആരൊക്കെയുണ്ടോ അവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടു നിർത്തി മേലാൽ അവർ ഈ ലഹരി കച്ചവടം ചെയ്യാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. തമാശയില്ല. ഇതെന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഇതിൽ ഇടപെടാൻ പറ്റില്ല, പക്ഷേ രാഷ്ട്രീയക്കാർക്ക് ഇടപെടാം, രാഷ്ട്രീയക്കാർക്ക് ഇടപെടാം, രാഷ്ട്രീയ സംഘടനയ്ക്ക് ഇടപെടാം, അത് വിഷയമല്ല. പക്ഷെ ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ അവൻ്റെ വീട്ടിൽ പോയി കല്ലെറിയിലും അവൻ്റെ തല തല്ലി പൊളിക്കലാണ് ഇവന്മാരെ ഹോബി. അപ്പോൾ ഇവിടെ എത്രയും പെട്ടെന്ന് പിന്നീട് നമുക്ക് ഈ പറഞ്ഞ പോലെ മതം പറഞ്ഞിട്ടുള്ള തല്ലുകൂടലൊക്കെ പിന്നെ കൂടാം, അല്ലെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള തല്ലുകൂടലൊക്കെ പിന്നെ കൂടാം, അതിനൊക്കെ സമയമുണ്ട്. പക്ഷേ ഇവന്മാരെ നിലയ്ക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ, ഈ ലഹരി എന്ന് പറയുന്ന സാധനം കേരളത്തിൽ നിർത്തലാക്കിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്നവന്മാരുടെ കയ്യോ കാലോ ശരിയാക്കിയിട്ടില്ല എങ്കിൽ നമ്മുടെ കുട്ടികൾ വഴിവഴച്ച് പോകും. അവർ ചെയ്യുന്ന തെറ്റ് എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവന്മാർക്ക് ഇത് അറിയണത്. നമ്മുടെ അമ്മമാർ എന്തെങ്കിലും ഒരു ചീത്ത പറഞ്ഞതൊക്കെ ഈ സാധനം കത്തിച്ച് കയറുമ്പോൾ അല്ലെങ്കിൽ ഈ സാധനം അടിച്ചു കയറ്റുമ്പോൾ ഇവർക്കുള്ളിലോട്ട് വരികയാണ്. അത് പിന്നെ പകയായിട്ട് മാറിയിട്ട് ആ പകയിൽ നിന്നാണ് ഈ കൊലപാതകങ്ങളും തള്ളയെ തല്ലാനൊക്കെ ഉള്ള മാറ്റി കൊടുക്കണോ നമുക്ക് ഈ പറഞ്ഞ പോലെ തള്ളനെ തല്ലാനും കൊല്ലാനൊക്കെ ഉള്ള എന്താ പറയുക മൂഡ് വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു ചിന്ത വരുന്നത്. അപ്പം നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് അടി കൂടുന്നതും ഈ മതപരമായിട്ടുള്ള അങ്ങോട്ടുള്ള കച്ചറ കൂടുന്നതൊക്കെ അവിടെ നിർത്തി വെക്കാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ അത് തുടരുന്നതോടൊപ്പം തന്നെ ഇതും കൂടി നിങ്ങളൊന്ന് തുടരും. ഈ പറഞ്ഞ പഴച്ചന്മാരെ ഈ നാട്ടിൽ നിർത്താൻ സമ്മതിക്കരുത്. ഈ ലഹരി കച്ചവടക്കാർ, ഈ എം ഡി പോലുള്ള ഈ ഈ പറയുന്ന ലഹരി കച്ചവടക്കാരെ നാട്ടിൽ നിന്നും പോലീസ് എന്തായാലും ഇവന്മാരെ ഒരു പുല്ലും ചെയ്യാൻ പോണില്ല. കാരണം അതുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും കേസുകൾ ഇവിടെ ഉണ്ടാവില്ല. പോലീസ് സ്ട്രോങ് അല്ല, ഉള്ള കാര്യമുള്ള പോലെ പറയാലോ, പോലീസ് സ്ട്രോങ് അല്ല, നിയമം സ്ട്രോങ് അല്ല. ആ സ്ട്രോങ് അല്ലായ്മ കൊണ്ട് തന്നെയാണ് ഇവന്മാർ ഈ കച്ചവടം ചെയ്യുന്നത്. പച്ചയ്ക്ക് കച്ചവടം ചെയ്യുക, സ്കൂൾ കുട്ടികൾ വരെ ഇവർ ഇത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ നമ്മളൊന്ന് ശരിക്കും ജാഗരൂകരായിട്ട് റോട്ടിലോട്ട് ഇറങ്ങി രാത്രി പത്തും പതിനൊന്നും പന്ത്രണ്ടും ഒരു മണി വരെയൊക്കെ ഉറക്കം ഒഴിച്ചിട്ടുണ്ടായാലും അല്ല, ഇവന്മാരെ ആരാണ് ഇതിൻ്റെ ഈ പറയുന്ന പോലെ എന്താ പറയുക ഇത് കൊടുക്കുന്നത്? ആ പോലീസ് എന്തായാലും ചെയിൻ പിടിച്ച് പോകണില്ല, അത് നൂറ് ശതമാനം ഉറപ്പായി. ഏതൊരു സാധനം കഞ്ചാവാണെങ്കിൽ കഞ്ചാവിന് ചെയിൻ പിടിച്ച് പോയി കഴിഞ്ഞാൽ ആളെ കിട്ടും, ഇത് സപ്ലൈ ചെയ്യുന്ന ആളെ കിട്ടും. പോലീസ് പോണില്ല, പോലീസ് എക്സൈസും പോണില്ല. പിടിക്കുക, അവനെ പിടിച്ചുള്ളിലിടുക, കഴിഞ്ഞു. നമ്മളങ്ങനെ നിൽക്കരുത്. നമ്മളൊരാളുടെ നിന്ന് എം ഡി കിട്ടിക്കഴിഞ്ഞാൽ അത് ആര് തന്നു, അവനോട് പറയിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ പോകണം. അവൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് അവൻ ആരിത് കൊടുത്തു എന്ന് നമ്മളറിയണം. ആ രീതിയിൽ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ ഈ ഈ പരിപാടിയൊന്നും നടക്കൂല. കാരണം അത്രത്തോളം ഈ നാട് നശിച്ചു പോവാണ്. ഈ നാട് നശിച്ച് പണ്ടാറടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ കരഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കൊച്ചു കുട്ടികളിൽ വരെ ലഹരി വരെ കുത്തിക്കയറ്റി കഴിഞ്ഞു. എപ്പോഴാണ് അവർ നമ്മളെ തല്ലുക എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? തന്തയെ എപ്പോഴാ തല്ലുക എന്ന് പറയാൻ പറ്റില്ല, തള്ളയെ എപ്പോഴാ കൊല്ലുക എന്ന് പറയാൻ പറ്റില്ല. എന്താ ഒരു ദാക്ഷിണ്യം ഇല്ലാണ്ടല്ലേ ചെയ്തുകൊണ്ടിരിക്കണത്. അത് വളർത്തു ദോഷമൊന്നുമല്ല. ഈ ഈ പറഞ്ഞ പോലെ പുറത്തിറങ്ങി പോകുന്ന കുട്ടികൾക്ക് ഇവന്മാർ കൊടുക്കുന്ന ഈ ലഹരി അത് ഉള്ളിൽ കയറിയിട്ട് ചെയ്യണതാണ്. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കുറേ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ബോധമില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങണം, നിർബന്ധ.